ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് വിവിധ പോസ്റ്റുകളിലായിട്ടുള്ള അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്രൈറ്റീരിയ എന്താണെന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ engineering college, Barton Hill, Thiruvananthapuram. Advertisement number GECBH/1033/2024 E2 28/5/2025-ലാണ് വിജ്ഞാപനം ഇറങ്ങിയിട്ടുള്ളത്. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിവിധ വിഭാഗങ്ങളിൽ clerk cum accountant, office attendant, watchman, sweeper cum sanitary worker എന്നീ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക ഒഴിവുകളിൽ നിയമനം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒഴിവിൽ നമുക്ക് ഓൺലൈൻ വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഒഫീഷ്യൽ വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ട്, http://www.gecbh.ac.in ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. 5/6/2025 മുതൽ 10/6/2025 വരെയാണ് ഡേറ്റുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നവർ താഴെ പറയുന്ന തീയതികളിൽ 10 മണിക്ക് എഴുത്ത് പരീക്ഷ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ്, അഭിമുഖം എന്നിവയ്ക്ക് അസൽ സർട്ടിഫിക്കറ്റുമായി ആധാർ കാർഡ് എന്നിവ സഹിതം ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്, 0471 2300484 ആണ്. അപ്പോൾ ഈ നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് എന്തെങ്കിലും കാര്യങ്ങളും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ. തൊട്ട് താഴായിട്ട് ടേബിളാർ കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കുള്ള വേക്കൻസികൾ പറയുന്നുണ്ട്, അവിടെ യോഗ്യത പറയുന്നുണ്ട്, ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Clerk കം അക്കൗണ്ടൻറ്റ് എന്ന പോസ്റ്റിലേക്ക് യോഗ്യത പറഞ്ഞിട്ടുള്ളത് BCom and ടാലിയാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം, ടൈപ്പിംഗ് സ്കിൽസ് ഉണ്ടായിരിക്കണം, അക്കൗണ്ടിങ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും പ്രിഫറൻസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും മുൻഗണന ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 40 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ അഭിമുഖത്തിനുള്ള തീയതി പറഞ്ഞിട്ടുള്ളത് 13/6/2025 പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വരുന്നത് sweeper കം Sanitary worker എന്ന പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് യോഗ്യതകളൊന്നും പറഞ്ഞിട്ടില്ല. മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ മേഖലയിൽ പ്രവൃത്തി പരിചയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏജ് ലിമിറ്റും പറഞ്ഞിട്ടില്ല. 13/6/2025 ഇൻ്റർവ്യൂവിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഓഫീസ് Attender എന്ന പോസ്റ്റിലേക്കാണ്. സെയിം ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ SSLC ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസുള്ളവർക്ക് മുൻഗണന എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 40 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 16/6/2025 ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Watchman എന്ന പോസ്റ്റിലേക്കാണ്. ഏഴാം ക്ലാസ്സാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. സെയിം ഫീൽഡിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് പ്രിഫറൻസ് പറഞ്ഞിട്ടുണ്ട്. 40 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 16/6/2025 ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.